Vachanavayal ഒരുക്കുന്ന ധന്യമീ ജീവിതം തിരുഹൃദയ സന്യാസി സഭാ സമൂഹ സ്ഥാപക പിതാവ് ധന്യൻ കദളിക്കാട്ടിൽ മത്തായി അച്ഛന്റെ ജീവിത ചരിത്രം. അധ്യായം മൂന്ന്, വൈദിക പഠനം. സന്യാസ ജീവിതത്തിന് അഭിലാഷം. പ്രഥമ ദിവ്യബലി അർപ്പണത്തിനു ശേഷം രണ്ടു വർഷം സ്വന്തം ഇടവകയായ പാലാ വലിയ പള്ളിയിൽ അച്ഛൻ താമസിച്ചു. തദവസരത്തിൽ തന്നിൽ വിളങ്ങിയിരുന്ന അഗാധമായ ഭക്തി തീക്ഷ്ണത വർദ്ധമാനമാക്കാനാവും വിധം ഒരു ആത്മനിയന്താവിനെ ബഹുമാനപ്പെട്ട പൊച്ചേടത്തിൽ ചെറിയാച്ചനെ ദൈവനിയോഗമെന്ന പോലെ ലഭിച്ചു. ബഹുമാനപ്പെട്ട പൊച്ചേടത്തിലച്ഛന്റെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും യുവവൈദികനായ മത്തായി അച്ഛനെ ഏറെ സ്വാധീനിച്ചിരുന്നു. ദൈവവുമായുള്ള ആഴമായ വ്യക്തിബന്ധത്തിൽ നിലനിൽക്കാൻ മാത്രം ശക്തമായിരുന്നു അവരുടെ സൗഹൃദവും വിശുദ്ധമായ ആത്മസംഭാഷണങ്ങളുമെല്ലാം. ബഹുമാനപ്പെട്ട മത്തായി അച്ഛന്റെ ഹൃദയത്തിൽ ശക്തമായി തോന്നിയ ഒരു ഉൾവിളിയെക്കുറിച്ച് ആ കാലഘട്ടത്തിൽ അദ്ദേഹം ഏറെ ധ്യാനിച്ചിരുന്നു. ഹൃദയശാന്തതയും എളിമയുള്ള ഈശോയോട് കൂടുതൽ സാദൃശ്യമാകുവാൻ ആരാലും അറിയപ്പെടാതെ ഒരു അജ്ഞാത ജീവിതം നയിക്കുവാനുള്ള ഉൾവിളിയായിരുന്നു അത്. ഏറെ ദിവസങ്ങൾ ഇതിനെക്കുറിച്ചുള്ള ചിന്തയിലും പ്രാർത്ഥനയിലും കഴിച്ചുകൂട്ടി. ഓരോ ദിവസവും കഴിയും തോറും ഉള്ളിലുള്ള തന്റെ ആഗ്രഹം ശക്തമാക്കുകയാണെന്നറിഞ്ഞ് ദൈവഹിതം വെളിപ്പെട്ട് കിട്ടുവാനായി തന്റെ ആത്മനിയന്താവും പുണ്യവൈദികനുമായ ബഹുമാനപ്പെട്ട പൊച്ചേടത്തിൽ അച്ഛനെ സമീപിച്ച് തന്റെ ഹൃദയരഹസ്യം തുറന്നു പറഞ്ഞു. പ്രാർത്ഥനയുടെ മനുഷ്യനായിരുന്ന അദ്ദേഹം അല്പനേരത്തെ ധ്യാനപൂർവമായ മൗനത്തിനു ശേഷം ഒരു ദൈവിക വെളിപാടെന്ന പോലെ പറഞ്ഞു. അനേകം ആത്മാക്കളുടെ ഇടയനായി ദൈവം അച്ഛനെ വിളിച്ചിരിക്കുന്നു. അതിനാൽ മറ്റൊന്നും ചിന്തിക്കേണ്ട. ഹൃദയത്തിൽ ഒരു സന്യാസിയായി ജീവിച്ചുകൊണ്ട് വിശുദ്ധനായി ഒരു ഇടവക വൈദികനായി ജീവിക്കുക. നാം ചെയ്യാൻ വേണ്ടി ഒരുക്കിയിരുന്ന ചില സൽപ്രവർത്തികൾ തന്നിലൂടെ തന്നെ ചെയ്യാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതിനാൽ ധൈര്യമായി ഈ ശുശ്രൂഷ തുടരുക. ആത്മീയ പിതാവിന്റെ വാക്കുകൾ ദൈവഹിതമായി ശ്രവിച്ച് സമാധാന ചിത്തനായി അദ്ദേഹം പോയി. അതുവരെ മനസ്സിനെ അലട്ടിയിരുന്ന ചിന്തകൾ ആത്മപിതാവിന്റെ മുൻപിൽ തുറന്നു പറഞ്ഞപ്പോൾ ഒഴുകിപ്പോകുന്ന ജലം പോലെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകുന്നത് അദ്ദേഹം അറിഞ്ഞു. ഏറെ തീക്ഷ്ണതയോടെ ദൈവിക ചൈതന്യത്തോടെ ദൈവം തനിക്കായി ഏൽപ്പിച്ചു തന്ന ഇടവകയിലെ അജഗണത്തിന്റെ ഇടയിലേക്ക് കടന്നു ചെല്ലുവാൻ അദ്ദേഹത്തെ ശക്തനാക്കി. മാത്രമല്ല, ഒരു സന്യാസിയായി ഹൃദയത്തിൽ അദ്ദേഹം ജീവിച്ചു എന്നതിന് വ്യക്തമായ തെളിവാണ് കാല അന്തരത്തിൽ അദ്ദേഹം ഒരു സന്യാസ സമൂഹത്തിന് രൂപം കൊടുത്തു വന്നത്. അധികാരികളിലൂടെ വരുന്ന ദൈവസ്വരത്തിന് വിനീതനായി വിധേയപ്പെട്ടപ്പോൾ എത്ര വലിയ കാര്യങ്ങളാണ് ദൈവം അദ്ദേഹത്തിലൂടെ നിറവേറ്റിയതെന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു.